എൻ്റെ കഥയിൽ പ്രത്യേകതയുണ്ട്, അഭിനയത്തിൽ മാത്രം പ്രത്യേകതയൊന്നുമില്ല. സത്യേട്ടനൊക്കെ ആയിട്ട് ഒരുപാട് വർഷത്തെ ബന്ധവും പിന്നെ അദ്ദേഹം ആർട്ടിസ്റ്റുകളെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഒക്കെ ഉണ്ടല്ലോ, അത് അവരെയും ഏറ്റവും കംഫർട്ടബിളായിട്ട് ഡീൽ ചെയ്യും. പഴയ സിനിമകളുടെ ബലത്തിൽ തന്നെയാണ് ഒരു ആക്ടർ, അതായത് ഞങ്ങളുടെ ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ വളരെ സ്ട്രോങ് ആയിരുന്നു. ആ സമയത്ത് അത്തരം സിനിമകൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയ ഭാഗ്യം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു രസീത്, മുഹമ്മദ് കുട്ടി, വിശാഖ നക്ഷത്രം, ഉഷപൂജ.
നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കൊരു സങ്കടം വരുമ്പോൾ അതിൽ ഒരുപാട് ദുഃഖിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം അതിൽ നിന്നൊക്കെ പുറത്ത് വരുന്നു, വീണ്ടും മലയാള സിനിമയിലേക്ക്. ഒരു പക്ഷേ എൻ്റെ കൂടെ ആയിരിക്കും ആദ്യം അഭിനയിക്കുന്നത്.
വിസ്മയ.
അവർക്കൊരു സിനിമയിൽ അഭിനയിക്കണം. എനിക്ക് തോന്നുന്നത് ബാക്കിയുള്ള ആൾക്കാരൊക്കെ അഭിനയിക്കുന്നുണ്ട്, എനിക്കൊന്ന് അഭിനയിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നതായിരിക്കാം.
ലാലോണം brought to you by
തിരുവനന്തപുരത്തിന്റെ സ്വന്തം രാമചന്ദ്രൻ, 40 വർഷത്തെ വിശ്വസ്തതയുടെ പാരമ്പര്യം.
Powered by
Medimix, ചർമ്മം തിളങ്ങട്ടെ naturally. From AVA.
In association with
Amrit Veni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
Meralda Gold Diamond Gems.
Ramraj, ഈ ഓണത്തിന്റെ വിശേഷമുണ്ട്.